Government of Kerala tourism department വാഹനമാണ് കേട്ടോ. KL 01 CB 8062 എന്നുള്ളതാണ് ഈ നമ്പർ. അപ്പോൾ ടൂറിസം മിനിസ്റ്റർ ആരാണെന്ന് അറിയാലോ, മുഹമ്മദ് റിയാസ് ആണ്. നമ്മളുടെ പബ്ലിക് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗണേഷ് കുമാറാണ്. 27-ാം തീയതി നവംബറിൽ ഇതിന്റെ FITNESS expired ആയിട്ട് ഇതുവരെ പുതുക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്. അതായത് FITNESS കാലാവധി, FITNESS expired ആയിട്ട് കേട്ടോ. അപ്പോൾ ഇത് സാധാരണക്കാരനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രതിവിധികൾ അവർ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾക്കറിയാം. പക്ഷെ നമ്മുടെ ജനപ്രതിനിധികൾ തെറ്റുകൾ ചെയ്യുമ്പോൾ ആരും ചെക്ക് ചെയ്യില്ല, ഇത് കംപ്ലൈൻറ്റ് ചെയ്യില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് നിയമം തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ ഇത് രാമനിലയത്തിന്റെ ഉള്ളിൽ കിടക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഒരു വാഹനമുണ്ട്, അതിന് 40,553 രൂപയാണ് ഫൈൻ ഉണ്ടായിരുന്നത്. അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് ആ ഫൈൻ അടപ്പിച്ചിട്ടുണ്ടായിരുന്നു. പൊല്യൂഷൻ ടെസ്റ്റ് ഒരു പ്രാവശ്യം പോലും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ MVD ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഏത് രീതിയിലാണ് കോർഡിനേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കാനാണ്. അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പോലും ഇല്ലാതെ പ്രകൃതിക്ക് ദോഷകരമായിട്ട് ഈ വാഹനങ്ങൾ ഓടുന്നതിൽ ഇവർക്ക് യാതൊരു കുഴപ്പമില്ല. ഇതുപോലെ നിയമം തെറ്റിച്ച് വാഹനങ്ങൾ രാമനിലയത്തിൽ കൊണ്ട് പാർക്ക് ചെയ്യുന്നതിനും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നിയമം തെറ്റിക്കാനുള്ള അവകാശം ആർക്കും ഇല്ലാതിരിക്കുന്ന പക്ഷം തന്നെ നിയമം തെറ്റിക്കുന്നത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിയമം നമ്മളെ കൊണ്ട് പാലിപ്പിക്കുന്നവർ തന്നെയാണ്. അവർ നിയമം പാലിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോടതി നിയമപ്രകാരം അവർ നിയമം പാലിക്കേണ്ടതാണ്. പക്ഷെ അവർക്ക് തെറ്റിക്കാനുള്ള ധൈര്യം എങ്ങനെ കിട്ടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ജനം ചോദ്യം ചെയ്യില്ല എന്നുള്ള ധൈര്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.